നീ സത്യം പറയണെങ്കിൽ ഏതോ രാജ്യക്കാരനാ? തൃശ്ശൂർ തന്നെയല്ലേ?
അല്ല, ഇന്ത്യ ഇന്ത്യ ഇന്ത്യ.
ഇന്ത്യ എന്റെ രാജ്യമാണ്. ഓ, ഇത് വൈറലായി പോട്ടോ ഇനി ചിലപ്പോ.
കൊങ്ങിണി എന്ന് പറയില്ലേ?
കൂത്താടി. ഇപ്പൊ ഈ പൂവിന്റെ പേര് എനിക്കറിയില്ല.
കൂത്താടിയൊന്നല്ല,
എന്നാ
കൂത്താടിപ്പൂ.
തൃശ്ശൂർ കൊങ്ങിണി പോവാ.
ഞങ്ങള് ചെറിയൊരു തൃശ്ശൂരുണ്ട് വേറെ.
ഇന്നത്തെ ടോപ്പിക് കണ്ണാ നമുക്ക് മാറ്റാം. ഈ ട്രാവൽ വ്ളോഗ് ഒന്നല്ല, മാറിയേ.
ഈ പൂവ് കൂത്താടിയാണോ അതോ കൊങ്ങിണിയാണോ?
ഈ പൂവിന്റെ പേരെന്താ?
കമന്റ് ചെയ്യുക താഴെ, അതല്ലേ? ഈ പൂവിന്റെ പേര് ഇതാണ് ഇവിടുത്തെ ചർച്ചാ വിഷയം. ഭയങ്കര അലമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക്
ആ രണ്ട് ഓപ്ഷൻ പറഞ്ഞു കൊടുക്ക്
ആ
എല്ലാവരും
എടി, രണ്ട് ഓപ്ഷൻ.
ഇത് ഈ കുരുടാ ആൻസർ.
രണ്ട് ഓപ്ഷൻ. ഓപ്ഷൻ എ കൊങ്ങിണിപ്പൂ,
ആൻസറിന്റെ ഉത്തരം
ഈ കുരു പഴുക്കുമ്പോ തിന്നില്ലേ?
ആൻസർ ആൻസർ
പഴുത്ത് കഴിഞ്ഞാൽ അങ്ങനെ തീരും.
ഇപ്പൊ
തിന്നില്ലേ? ആ അപ്പൊ കൊങ്ങിണിയാ.
അതൊന്നും കൂത്താടി അത്.
നെഡിനസ് കൊങ്ങിണി.
അടുത്തത്
കൊങ്ങിണി.
നമസ്കാരം, ഇഞ്ചിമിഠായിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ വന്ന് താമസിച്ച സ്ഥലം ഈ ഒരു കോട്ടേജിലായിരുന്നു. നല്ല സ്ഥലമാണ്. അതിൻ്റെ തൊട്ട് സൈഡ്, അതിൻ്റെ സൈഡ് വ്യൂ എങ്ങനെയാണെന്ന് വെച്ചാൽ റിവർ വ്യൂ ആണ്. ഇപ്പം ഇന്നലത്തെ വീഡിയോയിൽ നമ്മളിവിടെ ഗ്രില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ ചിക്കൻ മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഗ്രില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ കുറച്ച് വീഡിയോസൊക്കെ നിങ്ങൾ ഇന്നലത്തെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഇന്ന് ഞാൻ ആ സ്ഥലങ്ങളൊക്കെ ഇന്നലെ നിങ്ങൾക്ക് ഭയങ്കര ഇരുട്ടായ കാരണം കാര്യമായിട്ടൊന്നും അതിൽ വിഷ്വൽ കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരിക്കില്ല, അറിയാം. അപ്പോൾ ഇന്നലെ നമ്മൾ ചെയ്ത സ്ഥലങ്ങൾ വ്യക്തമായിട്ട് കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോവാം. ഇത് കണ്ടില്ലേ, ഇവിടെയാണ് നമ്മൾ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്ത് ഇവിടെ ഇരുന്നിട്ടാണ് നമ്മൾ ഗ്രില്ല് ചെയ്തത്. സംഭവം എല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് സെറ്റാക്കി. ഇവിടെ റിവറാണ്, അതിൻ്റെ തൊട്ട് ബാക്കിൽ നല്ല ഭംഗിയുള്ളൊരു റിവർ വ്യൂ ആണ്. അപ്പോൾ നമ്മൾ അട്ടപ്പാടി വന്നു കഴിഞ്ഞാൽ അട്ടപ്പാടി അഗളിയിലാണ് ഈ സ്ഥലം. ഇത് നല്ലൊരു റിസോർട്ടാണ്. 1000 റുപ്പീസാണ് രണ്ട് റൂമിനും കൂടി വന്നിട്ടുള്ളത്. നമ്മൾ 8 പേരുണ്ടായിരുന്നു. റൂം സ്റ്റേക്ക് ആകെ 1000 രൂപ വന്നിട്ടുള്ളൂ. സർവീസൊക്കെ നല്ല സർവീസായിരുന്നു. എല്ലാത്തിനും അവരെ ഗൈഡായിരുന്നു. ഇത് ക്യാമ്പ് ഫയർ ചെയ്യാനായിട്ട് അതിൻ്റെ സാധനങ്ങളും ഗ്രില്ല് ചെയ്യാനുള്ള സാധനങ്ങൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇവിടെ കുറച്ച് ആക്ടിവിറ്റീസ് ചെയ്യാനായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, കണ്ടില്ലേ. ഇവിടെ നിന്ന് അറ്റം വരെ ഉണ്ട് അത്. പിന്നെ അധികം ക്രൗഡഡ് ആയിട്ടുള്ളൊരു ഇതല്ലായിരുന്നു.
ഇത് നമ്മുടെ റൂമിൻ്റെ സൈഡിലുള്ള വ്യൂ ആണ്. നല്ല രസമാണ്. ചീപ്പർ ഓപ്ഷനിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നല്ല ആംബിയൻസ് ആണ്. റൂമും കാര്യങ്ങളും കാണിച്ചു തരാം കേട്ടോ. റൂമും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് തന്നെയാണ്. ഇല്ലില്ല ഇല്ലടാ, കുളിക്കാണ്ട് സ്പ്രേ അടിക്കാനുള്ള സെറ്റപ്പിലാണ് ആള്. നല്ല റൂമാണ്, നീറ്റായിട്ടുള്ള റൂമാണ്. ചീപ്പർ ഓപ്ഷനിൽ ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ നമ്മളെ Narasimukku എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ല തന്നെയാ, ഇത് തന്നെ ബാക്കിലുണ്ട്.
അഗളി Narasimukku അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പോവാനായിട്ട് സൈലന്റ് വാലിയിലേക്ക് പോവാനായിട്ട് പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ അത് അട്ടർ ഫ്ലോപ്പായി പോയി. ഞങ്ങൾ എല്ലാവരും എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ 10 മണിയായി. ഇന്നലെ 3 മണി ഒക്കെ ആയിരിക്കും ചിലപ്പോൾ ഉറങ്ങിയിട്ടുണ്ടായിരിക്കും. സമയം പോലും ഓർമ്മയില്ല, അങ്ങനെയാണ് ഉറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അഗളി നരസിംഹമുക്കിലോട്ട് നല്ല സ്ഥലമാണ്.
ഇത് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സ്ഥലം. ഇത് അധികം ആൾക്കാർ എക്സ്പ്ലോർ ചെയ്യാത്തൊരു ഏരിയ എന്ന് തോന്നുന്നു.
അധികം ആൾക്കാർ വന്നിട്ടില്ല, പക്ഷെ കാണാനുള്ളൊരു സ്ഥലമാണ്.
പക്ഷെ കാണാനായിട്ട് നല്ലൊരു മലയുടെ മുകളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല എയർപിന്നൊക്കെയാണ് കേട്ടോ.
Narasimukku അറിയില്ല. അവിടെ എന്തെങ്കിലും ഉണ്ടോ പോയിട്ട്? അങ്ങനെ ഇറക്കാം. ഇതാണോ?
ഇതല്ല, ആ ചേട്ടൻ്റെ അടുത്ത് നോക്കിയ ആള് ലോക്കലാ.
അത് നാടൻ പശു അല്ലേ? അതെയാ.
കുറച്ച് ഓഫ് റോഡ് പോലത്തെ സെറ്റപ്പ് ആട്ടെ. കാരണം നല്ല രസമാണ് ഈ ആംബിയൻസ് കൊള്ളാം. ഇത് അങ്ങനെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു വ്യൂ പോയിന്റ് ഒന്നുമല്ല, പക്ഷെ കണ്ടപ്പോൾ നമ്മൾ ഇറങ്ങിയതാണ്.
ഇത് ഈ സ്ഥലത്തിന്റെ പേര് ശരിക്കും കൊട്ടമേട്.
ആ അതെ, ഇത് കൊട്ടമേട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്.
ആ
സത്യം പറയാന്ന് വെച്ചാൽ നമ്മൾ അഗളി Narasimhumukku എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് വന്നതാണ്. പക്ഷെ നമ്മൾ വഴി തെറ്റിയിട്ട് കൊട്ടമേട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് മനസ്സിലാവുന്നത് നമുക്ക് ഒരുവിധം എല്ലാ ഇപ്പോൾ ഈ നമ്മൾ പോകാൻ പോകുന്ന Narasimhumukku എന്ന് പറയുന്ന സ്ഥലം ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെസ്റ്റേൺ ഗട്ട്സിൻ്റെ ഭാഗമാണ്. ഹില്ലി ഏരിയാസൊക്കെ ടെറസ് ഫാമിങ്ങിന് വേണ്ടിയിട്ട് അവിടുത്തെ ലാൻഡൊക്കെ ഒരുപാട് കൺവേർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സത്യം പറയാന്ന് വെച്ചാൽ ഇതൊരു വ്യൂ പോയിന്റ് അല്ല, പക്ഷെ ഞങ്ങൾ ഇവിടെ എല്ലാവരും വന്നപ്പോൾ ഏകദേശം ഇപ്പോൾ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ആയി.
അവിടെ നല്ല പുല്ലും.
നമ്മൾ ഇനി അടുത്ത്
പുല്ലും സെറ്റപ്പ് തന്നെയല്ലടാ. കണ്ടാ ഇവര് ഈ കുന്നുകളൊക്കെ മരങ്ങളെല്ലാം വെട്ടി, അത് കാരണം ടെറസ് ഫാമിന്റെ മൊട്ടക്കുന്നാക്കി ഏകദേശം.
മോളിക്ക് കിടക്കാൻ പറ്റില്ല ചുമ്മാ വെറുതെ.
അപ്പോൾ അറ്റ്മോസ്ഫിയർ പൊല്യൂഷനും കാരണമാണെന്നാ പറയണേ.
മോങ്ങാണ്ടെ
എടുത്തോ, നീ സെൽഫി എടുത്തോ. അപ്പൊ നമുക്ക് എന്തായാലും ഇതിന്റെ മോളിക്കൊന്ന് കയറി നോക്കാം.
ഓട്ടോ നല്ല ഭംഗിയുണ്ട്.
വാ, മോളി പോവല്ലേ നമുക്ക്?
അതെ, അതാണ് അല്ലാണ്ട് പിന്നെ
മോളി പോവല്ലേ?
അതിനിപ്പോ എന്താ കതുകം പൊതുക്കോയാലും അവിടെയാണ് വഴി. ആ ലെഗിൻസിന് ഇവിടെ ഒന്നൊരു കീറൽ വെച്ചാൽ മതിയായിരുന്നു.
നല്ല കാറ്റാട്ടോ, ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ഇവിടേക്കായിട്ട് വന്നോന്നല്ല, Narasimhumukku എന്ന് പറഞ്ഞൊരു സ്പോട്ട് ഗൂഗിളിൽ അടിച്ച് വന്നതാണ്. പക്ഷെ എത്തിപ്പെട്ടത് ഇവിടെയാണ്. പക്ഷേ ഈ ഒരു ആംബിയൻസ് അടിപൊളിയായ കാരണമാണ് ഇത് നമുക്ക് ഇതിൽ ആഡ് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആണ്, നല്ല ഭംഗിയാണ്.
അത് ഭംഗിയുണ്ടല്ലേ, അത് ഭംഗിയുണ്ടല്ലേ.
1 2 3 4 5 6 7 ഏഴെണ്ണുള്ള ആ കൂടി വിൻഡ് മില്ലിന് പറയാനായിട്ട്.
അതൊക്കെ നോക്കിയടാ ഇവിടുത്തെ മലകളും അങ്ങനെ കാടിൻ്റെ ഒരു അന്തരീക്ഷം പോയില്ലേ. ശരിക്കും ഇപ്പൊ ഒരു മൊട്ടക്കുന്ന് പോലെയായി. പക്ഷെ നല്ല രസമുണ്ട്. ഫ്രണ്ട്സും എല്ലാവരുമായിട്ടൊക്കെ ഒന്ന് വന്ന് കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
യാ സെൽഫി ടൈം.
എല്ലാവരും ഇപ്പോൾ ക്യാമറയുടെ പുറത്ത് സെൽഫി എടുക്കാനായിട്ട് ഫാമിലി കപ്പിൾസായിട്ട് ഇരിക്കുകയാണ്. ഇതാ അതാ അതാ attention, the selfie time, one family selfie time, അടുത്ത ഫാമിലിയുടെ സെൽഫി ടൈം.
നീ സത്യം പറയുകയാണെങ്കിൽ ഏതോ രാജ്യക്കാരനാ? തൃശ്ശൂർ തന്നെയല്ലേ?
അല്ല, ഇന്ത്യ ഇന്ത്യ ഇന്ത്യ.
ഇന്ത്യ എന്റെ രാജ്യമാണ്. ഓ, ഇത് വൈറലായി പോട്ടോ ഇനി ചിലപ്പോ.
കൊങ്ങണി എന്ന് പറയില്ലേ?
അങ്ങനെയല്ല,
കൂത്താടി. ഇപ്പൊ ഈ പൂവിന്റെ പേര് എനിക്കറിയില്ല.
കൂത്താടിയൊന്നല്ല,
എന്നാ
കൂത്താടിപ്പൂ.
തൃശ്ശൂർ കൊങ്ങിണി പോവാ.
ഞങ്ങളെ ചെറിയൊരു തൃശ്ശൂരുണ്ട് വേറെ.
ഇന്നത്തെ ടോപ്പിക് കണ്ണാ നമുക്ക് മാറ്റാം. ഈ ട്രാവൽ വ്ളോഗ് ഒന്നുമല്ല, മാറിയേ.
ഈ പൂവ് കൂത്താടിയാണോ അതോ കൊങ്ങിണിയാണോ?
ഈ പൂവിന്റെ പേരെന്താ?
കമന്റ് ചെയ്യുക താഴെ, അതല്ലേ? ഈ പൂവിന്റെ പേര് ഇതാണ് ഇവിടുത്തെ ചർച്ചാ വിഷയം. ഭയങ്കര അലമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് താഴെ കമന്റ് ചെയ്യുക എല്ലാവരും.
ആ രണ്ട് ഓപ്ഷൻ പറഞ്ഞു കൊടുക്ക്. എടി രണ്ട് ഓപ്ഷൻ.
ഇത് ഈ കുരുടാ ആൻസർ.
രണ്ട് ഓപ്ഷൻ. ഓപ്ഷൻ എ കൊങ്ങിണിപ്പൂ.
ആൻസന്റെ ഉത്തരം.
ഈ കുരു പഴുക്കുമ്പോ തിന്നില്ലേ?
ആൻസർ ആൻസർ
പഴുത്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് തീരും.
ഇപ്പൊ നീ
തിന്നില്ലേ? ആ അപ്പൊ കൊങ്ങിണിയാ.
ഞാൻ കൂത്താടി അത്
ഡിനസ് കൊങ്ങിണി.
അടുത്തത്
കൊങ്ങിണി, ഇത് കൊങ്ങിണി
ഞാൻ ഗൂഗിളിൽ സെർച്ച് കൂത്താടി.
ആൻസൺ ആൻസൺ ആൻസൺ
ആൻസൺ
കൊങ്ങിണി.
പറയുന്നു ഇത് കൂത്താടി. വാ.
ആ മലര് മോളി പോണല്ലേ?
ഡിനസ് പറയുന്നു ഇത് കൊങ്ങിണി.
ഇത് കൊങ്ങിണി.
കൊങ്ങിണി.
ഓക്കെ, ഇനി നിങ്ങൾക്ക്
രണ്ടും തൃശ്ശൂരുകാരാണ്.
മറ്റേ ഇവിടെ പോയിട്ട് നെല്ലിയാമ്പതി പോയിട്ട് ഇതുമാതിരി ഈ മലരെ മുകളിൽ നിന്നപ്പോ ആ മലരോടെ നല്ല മഞ്ഞ്.
മനസ്സിലായിക്കൊണ്ട് ഈ പൂവ് ഏതാന്ന് തോന്നുകയാണെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം. ഇത് പറക്കട്ടെ കണ്ണാ ഞാൻ, നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി നടാം.
വേണ്ട വേണ്ട വേണ്ടറി.
എന്നിട്ടി
കള്ളിച്ചെടി
ഇത് കൊണ്ടുപോയി പെട്ടെന്ന് നട്ട് കഴിഞ്ഞാൽ ഉണ്ടാവൂലടാ,
ആ ഉണ്ടാവും ഉണ്ടാവും, വീട്ടിലുണ്ടാവും.
ഇത്
വീഴരുതിട്ട് അങ്ങോട്ട്
ഇല്ലേ?
മുള്ളല്ലേ?
ഒറ്റ പീസ് കൊണ്ടായാൽ മതി. മുള്ളല്ല, ആ ഒരു ഇത് കൊണ്ടുപോകണം, അത് കഷ്ണം പൊളിച്ചുകൊണ്ടോണം.
അല്ല മുള്ള കുറച്ച് മുള്ളായറേ.
കള്ളിച്ചെടി അല്ലേ?
അങ്ങനെ ഒടിച്ചാൽ മതി അടിക്ക്.
അന്ന് കിടു കള്ളിച്ചെടി വേറെ ഞാൻ കണ്ടു. അതായത് മറ്റേ
അതല്ല, ഇത് രസം. ഇതിന്റെ മുകളിൽ നമുക്ക് പേരെഴുതാം. നമ്മുടെ പേര് എഴുതി ഞാൻ ഇങ്ങനെ പുറത്തേക്ക്
ഇത് നമ്മുടെ അവിടെ നാട്ടിലുണ്ടാവണമല്ലോ എപ്പോഴും.
അല്ല, ആ ഇത് നമ്മുടെ ഇതിപ്പോ മുകളിൽ പേരെഴുതിച്ചാലേ ആ പേര് ഇങ്ങനെ പൊന്തിയിട്ട് നമ്മളെ ഇത് വരും.
അത് വരും അല്ല, ഇത് നമ്മുടെ നാട്ടിൽ എപ്പോഴും ഉണ്ടാവണതല്ലേ. മറ്റേത് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സ്റ്റാറിൻ്റെ ഒക്കെ ഷേപ്പ് വരുന്ന ഇതില്ലേ?
ഒരു കുത്ത് കിട്ടണം. ആ അത് ഇവിടെ സൈഡിൽ ഇറങ്ങുന്നുണ്ട്.
ആ അത് നമ്മൾ വരണ വഴിക്ക് ഞാൻ കണ്ടത്.
ഈ സാധനം കൊണ്ടെങ്കിൽ ഇത് പൊട്ടിയേട്ടാ പാമ്പ് വരും കേട്ടോ, പാമ്പ് വരും.
മാറുന്ന തന്നെ അങ്ങോട്ട് കുമ്പിട്ടിട്ട് ഇങ്ങോട്ട് എണീക്കുമ്പോ അപ്പുറത്തെത്തും.
ഓരാണല്ലേ?
അപ്പോ തീരുമാനമായില്ലേ?
അപ്പൊ അങ്ങോട്ട് മോളിൽ പോലോ.
അത് ഓടിച്ചിട്ടപ്പോ
എടി അത് വേപ്പിലല്ലേ? അല്ലല്ലേ,
ബാ
വേപ്പിലാണെങ്കിൽ വിളിച്ചു കൊണ്ടുവരുന്നു.
ഇതൊക്കെ കൈ പിടിച്ചാ.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ കള്ളിച്ചെടിക്ക് ഇത്ര വലിയൊരു മരമായിട്ട്. അത് അവിടെ കള്ളിച്ചെടിക്ക് നല്ല ഇത്രയും വലിയൊരു മരം, അത് അതുപോലത്തെയൊക്കെ നോർമൽ ചെടിച്ചട്ടിയിലൊക്കെ വളരുന്ന അല്ലെങ്കിൽ നമ്മുടെ ഹൈറ്റിലൊക്കെ ഉള്ള കള്ളിച്ചെടികൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇല്ലേ,
പക്ഷെ ഒരു മരം പോലെ കള്ളിച്ചെടി എന്ന് പറയണത് എളുപ്പമല്ല.
ബാ, നമുക്ക് ഇതിന്റെ മുകളിൽ കയറാം.
എന്തൊരു കെയറിങ്ങാ നോക്കും, നിങ്ങൾ കണ്ടുപിടിക്ക്.
അതെ, ഇവിടെ കിടന്നപ്പോഴേ ഞാൻ തന്നെയാ പണിയെടുത്തത്, അതുകൊണ്ടാ.
അല്ലാണ്ട് സ്നേഹം കൊണ്ടൊന്നല്ല, എനിക്ക് പണിയെടുക്കാൻ വയ്യ.
ആ ഒറ്റ ഇരിപ്പായിരുന്നേ.
ആ അതേടാ.
അവൾക്ക് ആ സമയത്ത് റെസ്റ്റ് കിട്ടിയിട്ടുള്ളൂ അല്ലേ?
എവിടെ ഇതെന്താ സാധനം?
ആ പൂവ്
നീ പൂവ്
ആൻസൻ,
ആ നമ്മൾ അവിടെ കണ്ടിരുന്ന കുഞ്ഞു ചെയ്യില്ലേ, അതിന്റെ മരം,
നീ ഒരു നിലത്ത് ചെറുത് നിക്കണ്ടായിരുന്നു, അതിന്റെ മരം പോലെ.
അതിന്റെ മരം, അതിന്റെ വിത്താവും അത്. അത് പാവി കൊണ്ടുവിടാം.
അത്
ഇത് വിത്ത് പാകാനിട്ടായിട്ട് തല കണ്ണ.
എടുത്തോ എടുത്തോ.
ഇവിടെ നിക്ക, അവിടെ നിന്നാ മതി.
എന്നിട്ട് വേണ്ടേ? അയ്യോ അങ്ങോട്ട് പോയി. ആ അപ്പൊ അങ്ങനെ
നല്ല കാറ്റാട്ടോ, നല്ല കാറ്റ് കണ്ടില്ലേ? ഉച്ച നേരമാണ്, പക്ഷെ ഒരു ചൂടുമില്ല, നല്ല കാറ്റാണ്. എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു ഏരിയ ആണ്. അധികം പേര് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരിക്കില്ല. വരുന്ന വഴിയെന്ന് വെച്ചാൽ രണ്ട് വണ്ടിക്ക് പോകാനായിട്ട് കുറച്ച് പാടുണ്ട്. പക്ഷെ വണ്ടികൾ ഈ വഴി വരൽ വളരെ കുറവാണ്. നിങ്ങൾ അഗളി വരുമ്പോൾ സൈലന്റ് വാലി പോകാന്നാണ് നമ്മൾ വിചാരിച്ച്. പക്ഷെ അത് 10 മണിക്ക് അവിടെ എത്തണം, അല്ലെങ്കിൽ അത് ക്ലോസ് ചെയ്യും. അതുകൊണ്ട് നമ്മൾ വേറെ നോക്കിയപ്പോൾ കിട്ടിയൊരു സ്പോട്ടാണ്. പക്ഷെ അധികം ഇതിനെപ്പറ്റി അധികം വീഡിയോസൊന്നും ഇല്ല. ഇത് വന്ന് കാണേണ്ട ഒരു ഏരിയ ആണ്. നല്ലൊരു സ്പോട്ടാണ്. എല്ലാവരും എക്സ്പ്ലോർ ചെയ്യാൻ നോക്കുക. അപ്പോൾ എല്ലാവരും ഇത് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അഗളിന്ന് വളരെ അടുത്താണ്, ഓൾമോസ്റ്റ് അഗളി ടൗണിനോട് ചേർന്നിട്ട് തന്നെയാണിത്. അതായത് നമ്മൾ സൈലന്റ് വാലി പോകാനായിട്ട് ഇരിക്കുകയായിരുന്നു. പക്ഷെ അവിടെ 10 മണി കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യും. അതുകൊണ്ട് പോയിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ നോക്കിയത് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച സ്ഥലമാണ്. എന്തായിരുന്നു ഇതിന്റെ പേര്?
എന്താണ് അഗളിയില്
ഇതിന്റെ പേരെന്തായിരുന്നു?
Narasimhumukku.
Narasimham. പെട്ടെന്ന് മറന്നു പോയതാ.
പക്ഷെ നരസിംഹമുക്കും ട്വിസ്റ്റ് അതല്ല, നരസിംഹമുക്കിലേക്ക് പോയി അതും ട്വിസ്റ്റായിട്ട് വഴി തെറ്റി ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോയി.
അതായത്
ഇതിനൊക്കെ കാരണക്കാരൻ ഒരാളുണ്ട്, ശ്യാം എന്ന് പറഞ്ഞ ഞങ്ങൾ ഉറ്റ സുഹൃത്തിന്റെ കണ്ണ്, കരിങ്കണ്ണ്. അത് മാത്രമാണ്.
അവൻ ഈ ട്രിപ്പിൽ വന്നിട്ടില്ല. അപ്പോൾ അവന് വരണമെന്നുണ്ടായിരുന്നു. പക്ഷെ അവൻ്റെ വൈഫിന് ഒരു എക്സാം ഉള്ള കാരണം എത്താൻ പറ്റിയില്ല. പിന്നെ നമ്മളിത് പ്ലാൻ ചെയ്ത ട്രിപ്പൊന്നുമല്ല, പെട്ടെന്ന് ഇറങ്ങി തിരിച്ചു പോരായിരുന്നു.
അതെ, പെട്ടെന്ന് ആക്സിഡന്റലി വന്ന് സംഭവിച്ചു.
പിന്നെ ഈ വഴിക്ക് ഇവിടേക്ക് എത്തിപ്പെടാന്ന് വെച്ചാൽ വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ല ബ്യൂട്ടിഫുൾ ആണ്, നല്ല കാറ്റാണ്, ഉച്ച നേരമാണ്, പക്ഷെ നല്ല ആംബിയൻസ് ആണ്. വരാനുള്ള വഴി ഒരു വണ്ടി പോകാനുള്ളൊരു സൈഡ് ഉണ്ടായിരിക്കുള്ളൂ. പക്ഷെ അധികം വണ്ടികളൊന്നും ഈ വഴി പോയിട്ട് കാണാനില്ല. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. നല്ല ആംബിയൻസ് ആണ്, നിറച്ച് കാറ്റും പിന്നെ അത് മാത്രമല്ല നല്ല മരങ്ങളും. നമ്മൾ അവിടെ കണ്ടില്ലേ കള്ളിച്ചെടിയിൽ തന്നെ എന്തൊരു വലിയ മരങ്ങളായിരുന്നു നമ്മൾ കണ്ടത്. അപ്പൊ അതൊന്നും വേറെ എവിടെയും കണ്ടിട്ടില്ല.
നമ്മൾ ഒരു റിസോർട്ട് ലൈഫ് നോക്കി പോകുന്നേക്കാളും നല്ലത് ഇങ്ങനെയുള്ള അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെ നോക്കി പോകുന്നതാണ്. മനസ്സിനും സന്തോഷം കിട്ടും, കുറച്ച് പൈസയും കുറവായിരിക്കും. പക്ഷെ എന്നാലും നമ്മുടെ കുറച്ച് അധ്വാനമൊക്കെ കൂടുതൽ വേണ്ടി വരും. അതൊന്നും വിഷമമൊന്നുമില്ല. നമ്മൾ അതൊക്കെ ഓവർകം ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പീസ് ഓഫ് മൈൻഡിലോട്ട് എത്തിപ്പെടാൻ പറ്റും. ഇവിടെ ഇരുന്നിട്ട് മെഡിറ്റേറ്റ് ചെയ്യാനൊക്കെ ചെയ്യുന്ന തോന്നുന്നൊരു മൈൻഡ് സെറ്റാണ്.
അതെ.
അത്രയും സൂപ്പറാണ്. ഇന്ന് 1 മണിയായി. ഞങ്ങൾ കൂട്ടത്തിൽ ആരും തന്നെ വെള്ളം എന്ന് പറയുന്ന സാധനം കുടിച്ചിട്ടുണ്ടാവില്ല. ഭക്ഷണമൊക്കെ മര്യാദയ്ക്ക് കഴിച്ചിട്ടുണ്ടാവും. കുടിവെള്ളം എന്ന് പറയുന്ന സാധനം പ്രോപ്പറായിട്ട് ഞങ്ങൾ കുടിച്ചിട്ടില്ല. കാരണം ഇവിടെ പ്രോപ്പറായിട്ടുള്ള ഷോപ്പും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഞങ്ങളും അഹമ്മദി കാരണം കുടിവെള്ളം കയ്യിലെടുത്തില്ല.
അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇങ്ങനത്തെ സ്പോട്ടിലേക്ക് വരുമ്പോ വെള്ളം എടുത്ത് പിടിച്ചോളൂ,
ഇങ്ങനെയുള്ള ഡെസ്റ്റിനേഷൻസിൽ വരുമ്പോൾ വെള്ളത്തിന്റെ ഒരു വലിയ ക്യാൻ കൈ പിടിക്കുക.
കാരണം ഷോപ്പുകൾ വളരെ കുറവാണ്.
ഒട്ടും അല്ലാത്തൊരു ട്രിപ്പായ കാരണം ഞങ്ങളത് കയ്യിൽ വെച്ചിരുന്നില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. പിന്നെ നമ്മുടെ വീഡിയോ എടുക്കുമ്പോൾ ഒരുപാട് വിൻഡിൻ്റെ നോയ്സ് ക്യാപ്ചർ ആവും, ഒന്ന് ക്ഷമിക്കുക. കാരണം ഇവിടെ ഭയങ്കര മലകളുടെ ഇടയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ കാറ്റാണ്, ഭയങ്കര കാറ്റാണ്.
അതെ, നമ്മൾ അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴിക്കാണ് Narasimukku കറക്റ്റ് സ്പോട്ട്. അത് നമ്മൾ പോയപ്പോൾ കണ്ടില്ല, തിരിച്ചു വരുമ്പോഴാണ് കണ്ടത്. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ വെള്ളം എടുത്തില്ല. അപ്പോൾ കുപ്പിൻ്റെ വണ്ടിയിൽ അപ്പോൾ അപ്പുറത്തെ വീട്ടിലൊന്ന് കയറിപ്പോയി ചോദിക്കാനായിട്ട് പോവാണ്. ഇത് കണ്ടില്ലേ, അവൻ പോകുന്നുണ്ട് ഫ്രണ്ടിൽ. ഇത് കണ്ടില്ലേ, അവിടെ ഒരു കാളവണ്ടിയുടെ, പഴയൊരു കാളവണ്ടിയുടെ ചക്രം അവിടെ ഇരിക്കുന്നുണ്ട്. മരം കൊണ്ടൊക്കെ വെച്ചിട്ടില്ല, നല്ല രസമുണ്ട് കേട്ടോ. ഇതാണ് ശരിക്കും സ്പോട്ട് കേട്ടോ, Narasimukku ഇതാണ്. നമ്മൾ നേരത്തെ പോയത് ആ മലയമൊക്കെയാണ് നേരത്തെ പോയത്, ആ നേരെ കാണുന്ന മലയിൽ അവിടേക്കാണ് നേരത്തെ പോയത്. ഈ സ്ഥലം നമ്മൾ പെട്ടെന്ന് കണ്ടിരുന്നില്ല. അപ്പോൾ ഇതാണ് ശരിക്കും വ്യൂ, Narasimukku എന്ന് പറയുന്ന വ്യൂ പോയിന്റ് ഇതാണ്. അപ്പോൾ ഇവിടെ വരുന്നവർ തൊട്ടപ്പുറത്തേക്ക് കുറച്ചും കൂടി ഒരു 1.5 കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ അവിടെ ഒരു മലയുണ്ട്, അതിലും കയറാം നമുക്ക്. ആൾക്കാർ അധികം അത് എക്സ്പ്ലോർ ചെയ്യാറില്ല തോന്നുന്നു. പക്ഷേ ഈ ഒരു ആംബിയൻസ് ഇതേപോലത്തെ ഒരു ആംബിയൻസ് തന്നെയാണ് അവിടെ നമുക്ക് കാണാൻ പറ്റുക. പറയ്, എന്താണ് ഈ വ്യൂ പോയിന്റിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, ഫുള്ളി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ. ഇത്രയും രസമാണ് ഇവിടെ വന്ന് കാണുമ്പോൾ, മൈൻഡിന് നല്ല റിലാക്സേഷനാണ്. അങ്ങനെ ഞാൻ പറഞ്ഞില്ല കേട്ടോ, അടിപൊളിയാണ്. ഫുള്ളി പോസിറ്റീവ് വൈബ് കിട്ടാനായിട്ട് ഇവിടെ വന്നാൽ മതി. നമ്മുടെ സ്ട്രെസ്സും ടെൻഷനും പ്രഷറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോയി കിട്ടും. എനിക്കേ കണ്ണ ഈ ചോളത്തിന്റെ പൂവ് കാണാം, കുറച്ച് അങ്ങോട്ടും കൂടി ഒന്ന് നടന്നിട്ട് നമുക്ക് നോക്കിയാലോ? അവിടെ പൂത്ത് നിൽക്കുന്നുണ്ട്.
ചോളത്തിന്റെ പൂവ്. പക്ഷേ
ചോളല്ല കേട്ടോ, അത് ചോളല്ല, മറ്റേ പുല്ലില്ലേ ഉണ്ണികൾക്ക് കൊടുക്കുന്ന റാഗിയുടെ.